അവൻ നല്ലൊരു ആളാണ്. അപ്പോൾ ഇപ്പം ഈ പാർട്ടിയുടെ ഇതല്ല മെയിനായിട്ട്, ജ- ജ- ജനനായിട്ട് ആൾക്കാരായിട്ടും നല്ല ഒരു സഹകരണം. അതുകൊണ്ട് അവൻ ജയിക്കാൻ സാധ്യത.
ഈ പോത്തൻകോട് പഞ്ചായത്തില് ബ്ലോക്ക് പഞ്ചായത്ത് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ്?
ആ, പ്രവീൺ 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 തന്നെ. പിന്നെ എല്ലായിടത്തും സഹകരണമുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ വരണം, എപ്പോഴും വരെ കാപ്പി പിടിക്കാൻ വരും, എല്ലായിടത്തും വരും. ആൾക്കാർക്കായിട്ട് എല്ലാ ഭയങ്കര സഹകരണമാണ്. അതുകൊണ്ട് ചിലപ്പം അവൻ വരാൻ സാധ്യതയുണ്ട്.
പ്രവീൺ ജയിക്കും, പ്രവീൺ ജയിക്കും.
പ്രവീൺ പ്രവീൺ തന്നെ.
അതെ.
നൂറ് ശതമാനം.
ആ.
ഇത് ആര് ജയിക്കും?
പ്രവീൺ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രവീൺ. പ്രവീൺ ജയിക്കും. ഞങ്ങൾക്ക് ബ്ലോക്കിൽ നിന്നാണ് സ്ഥലം കിട്ടിയത്, വീട്ടിനും ഉണ്ട്.
ഇവിടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ആര് ജയിക്കും?
പ്രവീൺ ജയിക്കും. പ്രവീണ് കൊള്ളാം. ആ, പ്രവീണ് നല്ലൊരു പയ്യനാണ്. പ്രവർത്തനത്തിനൊക്കെ നല്ല ഒരു ആക്റ്റീവാണ്. എന്നൊരു കുഴപ്പമില്ല. അവൻ ജയിക്കും, ജയിക്കണം.
പ്രവീണ് ജയിക്കുന്നുണ്ട്. പ്രവീൺ അവരൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. എല്ലാവരും സഹകരിച്ചാണ് പോണത്.
ബ്ലോക്ക് പഞ്ചായത്ത് സംശയമില്ല, പ്രവീൺ തന്നെ.
പ്രവീണ് പ്രവീൺ തന്നെ.
പ്രവീൺ ജയിക്കും, ഷുവറായിട്ട് ജയിക്കും. ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണങ്ങളെല്ലാം കേ- കണ്ടോണ്ടിരിക്കുകയല്ലേ? അപ്പൊ അവർ വിലയിരുത്തല്ലോ. പിന്നെ അല്ലാതെ ആര് ജയിക്കണം? അല്ല, യാതൊരു രാഷ്ട്രീയ പാർട്ടി ഇരിക്കണം ഇവിടെ? രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇടതുപക്ഷം മാത്രമല്ലേ ഉള്ളൂ. ബാക്കിയെല്ലാം വർഗീയ പ- പാർട്ടിയല്ലേ? അപ്പൊ അവർ അവർ ജയിക്കും.
ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ആര് ജയിക്കും?
അരിവാൾ ചുറ്റിക നക്ഷത്രം തന്നെ ജയിക്കും.
L D F.
ആ,
L D F ജയിക്കും. എം പ്രവീൺ ജയിക്കും.
ആ. ജയിക്കും.
പ്രവീണെ ജയിക്കുള്ളൂ, നൂറ് ശതമാനം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡ് സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. കോവിഡ് സമയത്തൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ, ഈ കമ്മ്യൂണിറ്റി കിച്ചനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിട്ട് നിന്നൊരു ആ, വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണ ജനപിന്തുണ പുള്ളിക്കാണ്, പ്രവീണിനാണ്. എന്തായാലും ജയിക്കാൻ സാധ്യത പുള്ളിയായിരിക്കും, അതിൽ വേറെ മാറ്റമൊന്നും വരില്ല.
ബ്ലോക്ക് പഞ്ചായത്തിൽ ആര് ജയിക്കും?
അരിവാൾ ജയിക്കും.
അരിവാൾ ചുറ്റിക.
ഓ, ന- ജയിക്കും. ആ, അരിവാൾ ചുറ്റി. ഓ.
ജയിക്കും.
ജയിക്കും.
പ്രവീൺ ജയിക്കും.
ജയിക്കും, പ്രവീൺ ജയിക്കും.
ഞാൻ ഇത് ഈ പാർട്ടിക്കാരനല്ലെങ്കിൽ പോലും ഇവിടുത്തെ ഇപ്പോഴത്തെ രീതി വെച്ച് ഇടതുപക്ഷത്തിനാണ് ചാൻസ് കൂടുതൽ. അതിൽ മാറ്റമൊന്നുമില്ല. നമ്മൾ മൊത്തത്തിൽ കാണുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവും, ഇടതുപക്ഷത്തിനാണ് ചാൻസ്.
എൽ ഡി എഫ് ജയിക്കുമെന്നാണ് പറയണത്.
ജയിക്കും, എൽ ഡി എഫ് തന്നെ ജയിക്കും.
സാധാരണക്കാരനെന്നുള്ളതിൽ നമുക്ക് അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. ബ്ലോക്ക് പഞ്ചായത്തിൽ ജയിക്കാൻ സാധ്യത എന്താ, നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇതിലാണ് ഇരുന്നത്. ഓരോ വ്യക്തികളുടെ പ്രവർത്തനമല്ലേ ആ, നാടിന്റെ നന്മയിലേക്ക് എങ്ങനെയാണ് നയിക്കുന്നത്, അതുപോലെ ഇരിക്കും.
സാഹചര്യത്തിൽ സി പി എമ്മിന് അനുകൂലം, സി പി എമ്മിനായിരിക്കും അനുകൂലം.
ഉറപ്പ്, പ്രവീണാണ് ജയിക്കണത്. പ്രവീൺ ജയിക്കും. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് പ്രവീണ്. പ്രവീൺ ജയിക്കും.
ബ്ലോക്ക് പഞ്ചായത്തിൽ ഇടതുപക്ഷം ജയിക്കും, സംശയം തോന്നുന്നു. എല്ലാം മൊത്തത്തിലെ ഇടതുപക്ഷം തന്നെ ജയിക്കും.
എൽ ഡി എഫ് ജയിക്കുമെന്ന്, എൽ ഡി എഫ്.
പ്രവീണിന്റെ ജയ സാധ്യത ഉണ്ട്, ഉണ്ട് ഉണ്ട്.
പ്രവീൺ.
പ്രവീണ് ജയിക്കും എന്നുള്ളൊരു വിശ്വാസം.
പ്രവീൺ പ്രവീണെ ജയിക്കുള്ളൂ എന്നാണ് സാധ്യത.
മലയക്കോണം സുനിയാണ് ജയിച്ചത്. അപ്പോൾ ഇപ്പോഴും ഇദ്ദേഹം ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ആ, ഇത്രയേറെ ജനപിന്തുണയുള്ള വിജയപ്രതീക്ഷ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ എൽ എൽ ബി ലാസ്റ്റ് ഘട്ടത്തിൽ നിൽക്കുകയും ഈ നാടിനു വേണ്ടി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി ആരാണെന്ന് നോക്കാം. ആ, നമസ്കാരം.
നമസ്കാരം.
ആ ആ
എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഇവിടെ പോത്തൻകോട് ബ്ലോക്ക് ഡിവിഷനിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ആ, പ്രചരണ രംഗത്ത് സജീവമായി തന്നെ, കുറച്ച് നാളായി പ്രചരണ രംഗത്ത് സജീവമായി നിലനിൽക്കുകയാണ്. ഇപ്പോൾ പ്ലാമൂട് വാർഡിൽ പ്ലാമൂട് വാർഡിലെ സ്ഥാനാർത്ഥിയുമായി പ്രചരണത്തിലാണ്.
വളരെയേറെ വിജയപ്രതീക്ഷയാണ് ഇപ്പോൾ ജനങ്ങളുടെ ഒരു അഭിപ്രായം പറയുന്നത്.
ഓ വിജയപ്രതീക്ഷ പോത്തൻകോട് ബ്ലോക്ക് സാധാരണഗതിയിൽ എൽ ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോട് വിജയിച്ച് വരുന്നതാണ്. ഇപ്പോൾ ബ്ലോക്ക് ഡിവിഷൻ രണ്ടായി മാറിയിട്ടുണ്ട്. ഞാൻ ആ, വിദ്യാർത്ഥിയാണ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പി ജി കഴിഞ്ഞ് പ്രസ് ക്ലബ്ബിലെ ജേർണലിസം പഠനം കഴിഞ്ഞിപ്പോൾ എൽ എൽ ബി പഠനം അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നുമാണ് ഇപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥി ജീവിതം അവസാന ഘട്ടത്തിലാണ്. ഇനി നാട്ടിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ, പ്രളയകാലത്ത് കോവിഡ് കാലത്തും എല്ലാം തന്നെ നാട്ടിൽ സജീവമായി രംഗത്തുണ്ടായിരുന്നു.
ഇപ്പോൾ ആ, പൊതുവായ അഭിപ്രായം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കൊറോണ പോലുള്ള മഹാമാരികൾ വേട്ടയാടിയ സമയത്തും താങ്കൾ യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു പ്രതീകമായി തന്നെ ഈ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നെന്നാണ് അറിവ്.
കൊറോണ കാലം ഒരുപക്ഷെ നമ്മുടെ നാട് നേരിട്ട സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി കാലഘട്ടമാണ്. അന്ന് യുവജനങ്ങളെ പറ്റിയെല്ലാം തന്നെ വലിയ വിമർശനം ഉണ്ടായിരുന്നു. അവരെല്ലാം തന്നെ മൊബൈൽ ഫോണുകളുടെ ലോകത്താണ്, അവരെല്ലാം സമൂഹത്തിന് ഒരു പ്രതിബദ്ധതയില്ല എന്നൊരു വിമർശനങ്ങൾ നേരിട്ടിരുന്ന കാലഘട്ടമാണ്. അന്ന് യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഞാൻ മാത്രമല്ല, അന്ന് നമ്മുടെ നാട്ടിലെ യുവജനങ്ങൾ ഒന്നാകെ ഈ കാര്യങ്ങൾക്കെല്ലാം തന്നെ സജീവമായി രംഗത്ത് വരണമെന്ന് ആഗ്രഹിച്ച ആളുകളാണ്. ആ രൂപത്തിൽ തന്നെ യുവജനങ്ങൾ വലിയ തോതിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഫാറൂഖ് അടക്കമുള്ള ആളുകൾ അന്നൊരു വലിയൊരു കമ്മ്യൂണിറ്റി കിച്ചൺ പോത്തൻകോട് സംഘടിപ്പിച്ചിരുന്നു. അന്ന് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആളുകൾക്ക്. ഇപ്പോൾ പോത്തൻകോട് പല വീടുകളിലേക്ക് എത്തുമ്പോൾ അവരാദ്യം നമ്മൾ ഓർമ്മിക്കുന്ന അന്ന് കമ്മ്യൂണിറ്റി കിച്ചണിൽ വീടുകളെല്ലാം തന്നെ അടഞ്ഞു കിടന്നപ്പോൾ പൊതിച്ചോറുമായി എത്തിയ ആളുകളാണ് നമ്മൾ. അപ്പം ആ ഓർമ്മ അവർ പങ്കുവയ്ക്കണം. കാര്യം അന്ന് ആയിരത്തി ഇരുന്നൂറോളം വീടുകൾക്കകത്തേക്ക് പൊതിച്ചോറുമായി എത്തിയ ആളുകളാണ്. അതിന് അതിനു പുറമെ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഹൃദയപൂർവ്വം ആ, പൊതിച്ചോറ് പദ്ധതിയുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ നമ്മൾ വീടുകളിൽ നിരന്തരം സഹകരിക്കുന്നവരാണ്. അവർ അമ്മമാർ ആ സ്നേഹം നമുക്ക് നൽകുന്നുണ്ട്. അത് ഒരു ചാരിറ്റി എന്ന നിലയിലല്ല, നമ്മുടെ സംഘടന ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം സാമൂഹ്യ പ്രതിബദ്ധ നിലയിൽ ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചതാണ്.
ഒരു പൂർണ്ണ വിജയപ്രതീക്ഷയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
പൂർണ്ണ വിജയപ്രതീക്ഷയാണ് നമ്മുടെ പോത്തൻകോട് പഞ്ചായത്തിൽ വീണ്ടും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ആ, അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളത്. കാരണം വ്യക്തിഗതമായി നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ പല വീടുകളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിരവധി വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭിച്ച ആളുകളാണ്. അവരെല്ലാം തന്നെ വീണ്ടും വലിയ ഭൂരിപക്ഷത്തോടു കൂടി പഞ്ചായത്തിൽ എൽ ഡി എഫ് അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ ആഗ്രഹം നിറവേറ്റാനായി സംഘടനാപരമായുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നൂറ് ശതമാനം വിജയമുറപ്പിച്ച ഈ പോത്തൻകോട് ബ്ലോക്ക് ഡിവിഷനിലെ പഞ്ചായത്ത് വാർഡായ ശ്രീ നമ്മുടെ മത്സരിക്കുന്ന ആർ രാഗിയോടൊപ്പം ചേരാം.
നമസ്കാരം, ഞാൻ പ്ലാമൂട് വാർഡിലെ മത്സരിക്കുന്ന രാഗിയാണ്. എല്ലാവർക്കും നല്ല പ്രതീക്ഷയുണ്ട്. ഈ പ്രാവശ്യം ജയിക്കും.
പോത്തൻകോട് ബ്ലോക്ക് ഡിവിഷനിലെ മെമ്പർ ശ്രീ മലയക്കോണം സുനിൽ നമ്മളോട് ചേർത്തിട്ടുണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പോത്തൻകോട് പഞ്ചായത്തിലെ പ്ലാമൂട് വാർഡിലാണ്. ഈ പ്ലാമൂട് വാർഡിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് ഒരു പാർട്ടി, ഒരു ഒരു മെമ്പർ ഭരിക്കുന്നൊരു വാർഡാണ്. നമുക്കറിയാം, നമ്മൾ ഈ വാർഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ഒരു മുപ്പത്തഞ്ച് റോഡെങ്കിലും ചെയ്യാതെ കിടപ്പുണ്ട്. അതുപോലെ ഇപ്പോഴും ഇടിഞ്ഞ് പൊഴിഞ്ഞ അവസ്ഥയിൽ കിടക്കുന്ന റോഡുകളും പാലങ്ങളില്ലാതെ തെങ്ങിൻ്റെ തടിയിട്ട് സഞ്ചരിക്കുന്ന ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു വാർഡ് ഈ വാർഡ് മാത്രമേ ഉള്ളൂ. ഈ നാട് മൊത്തം പുരോഗമിച്ചു, ഹൈടെക്കായി കമ്പ്യൂട്ടറായിട്ടും ഒരു പുരോഗമനത്തിലും എത്താത്തൊരു വാർഡാണ് പ്ലാമൂട് വാർഡ്. കഴിഞ്ഞ ഞാൻ ഇലക്ഷന് മത്സരിക്കുമ്പോൾ ഈ നാട്ടിലുള്ള ആൾക്കാർ എന്നോട് ആവശ്യപ്പെട്ടത് ഒരു പത്ത് എഴുപത്തഞ്ച് വീട് ഉള്ള ഒരു നാട്, ഒരു ഒരു സ്ഥലത്ത്, ഒരു ഏരിയയിൽ എന്നോട് അവരാവശ്യപ്പെട്ടത് അവർക്കൊരു പാലം ചെയ്തു കൊടുക്കണം, അവർ ഒരാൾ മരിച്ചാലെങ്കിലും കൊണ്ടുപോകാൻ ഒരു പാലം ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും ഞാനത് ചെയ്തു തരുമെന്ന് പറയുകയും ആ മന്ത്രി അവിടെ സംസാരിച്ചു. കാരണം നമ്മുടെ സാധാരണ ഇവിടുത്തെ ഒരു വാർഡിലോ ജില്ലയ്ക്കോ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, അത്രയ്ക്ക് പൈസ ആവശ്യമാണ് ഒരു പാലം ചെയ്യാൻ. അപ്പോൾ അത്തരത്തിൽ മന്ത്രിയോട് ആവശ്യപ്പെടുകയും മന്ത്രി പൂർണ്ണമായിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തന്ന് ആ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അത്തരത്തിലുള്ള വലിയ പണികൾ നമ്മുടെ മലയക്കുണം ചിറ ഈ വാർഡിലുള്ളതാണ്. മലയക്കുണം ചിറ ഈ വാർഡിലുള്ള വലിയ വളരെ ശോചനീയമായ ഒരു ജലസ്രോതസ്സാണ്, വലിയ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ്. അത് പൊളിഞ്ഞ് നാമാവശമായി കിടക്കുകയായിരുന്നു. ഞാനിപ്പോൾ അതിനെ അൻപത് ലക്ഷം രൂപ വെച്ചിട്ട് അത് നീന്തൽക്കുളമായി വളരെ മനോഹരമായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് നീന്തൽക്കുളമായിട്ട് സമർപ്പിക്കാൻ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളായ ബ്ലോക്കിലും ജില്ലയിലും ഒക്കെ മത്സരിക്കുന്ന, വാർഡിലും ഒക്കെ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നെങ്കിൽ മാത്രമേ ഇതൊക്കെ തുടർന്ന് പണികൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് നമ്മൾക്ക് സംഭാവന ചെയ്യാൻ കഴിയും. അതിനുവേണ്ടി ഈ വാർഡിലുള്ള എല്ലാ നല്ലവരായ വോട്ടർമാരും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ബ്ലോക്ക് പഞ്ചായത്തിലെ പോത്തൻകോട് ഡിവിഷനിൽ ഇത്രയേറെ വികസന പ്രവർത്തനം ചെയ്തിട്ടും ആ പോത്തൻകോട് ഡിവിഷനിലുള്ള പ്ലാമൂട് വാർഡിലെ വിജയസാധ്യത എങ്ങനെയാണ്?
പ്ലാമൂട് വാർഡിൽ ഇപ്പോൾ നല്ല വിജയസാധ്യതയാണുള്ളത് നമുക്കുള്ളത്. കാരണം വാർഡിൽ ജനിച്ചു വളർന്ന് ഏതാണ്ട് നൂറോളം വർഷം ഈ വാർഡിൽ നൂറോളം വർഷം അച്ഛൻ അപ്പൂപ്പന്മാരുടെ കാലം തൊട്ടേ ജീവിക്കുന്ന അവർ കഴിഞ്ഞു വരുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടെ. ആ കുടുംബത്തിൽ നിന്നാണ് ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ വളരെ സാധുവായി, വളരെ എല്ലാ സാധുക്കളെയും, അതായത് നമ്മുടെ ഈ പ്ലാമൂട് വാർഡിലെ ഏറ്റവും സാധുക്കളായ മനുഷ്യർ ഒരുപാട് താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവരെയൊക്കെ കാണാനും അവരെക്കുറിച്ച് മനസ്സിലാക്കാനും ഒരു സാധാരണക്കാർക്ക് മാത്രമേ കഴിയൂ. അപ്പോൾ അത്രയും സാധാരണയിലും സാധാരണക്കാരിയായ ഒരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിയെ നമ്മൾ ഈ നാട്ടിലെ ഒന്നടങ്കം, ഞാൻ ഈ വാർഡ് മുഴുവനും വർക്കിൽ നിൽക്കുകയാണ്, ഈ നാട് മുഴുവൻ ഒന്നടങ്കം ഹൃദയത്തോട് ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ പറയുന്നത് ഞങ്ങളുടെ മകളാണ്, ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്, നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരണ്ട, അവളെ ഞങ്ങൾ വിജയിപ്പിച്ചിരിക്കുമെന്ന് ഉറച്ച് വിശ്വാസത്തിലാണ് ഈ നാട് മുഴുവനും പറയുന്നത്. ഞങ്ങളും ആ സന്തോഷത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
യുവത്വത്തിന്റെ പ്രതീകവും കൊറോണ പോലുള്ള മഹാമാരികൾ നാടിനെ വേട്ടയാടിപ്പയും രാഷ്ട്രീയ കക്ഷഭേദമന്യേ ഈ നാടിന്റെ വികസനം മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിച്ച ആ യുവ നേതാവ് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് തൊണ്ണൂറ് ശതമാനം ജയിക്കും എന്നുള്ളൊരു ഉറപ്പോടെയാണ് ഈ ഇടതുപക്ഷം സ്ഥാനാർത്ഥികൾ. ഈ പോത്തൻകോട് ബ്ലോക്ക് ഡിവിഷനിൽ ശക്തമായ ത്രികോണ മത്സരങ്ങൾ അല്ലെങ്കിൽ പോലും എൽ ഡി എഫിന്റെ യുവസാരഥിയായ കൊറോണ പോലുള്ള മഹാമാരികൾ ഈ നാടിനെ വേട്ടയാടിയപ്പോഴും ഈ നാടിനൊപ്പം നിന്ന ആ യുവ നേതാവ് തന്നെ നൂറ് ശതമാനം ജയിക്കുമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. പോത്തൻകോട് നിന്നും ക്യാമറമാൻ അഫ്സലിനോടൊപ്പം രാജേഷ്.